നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. BJP നേതാവും അഭിഭാഷകനുമായിരുന്ന രൺജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത് സംസ്ഥാനത്തെ നീതിന്യായ ചരിത്രത്തിലെ അത്യപൂർവ വിധിയായി. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് നിരീക്ഷിച്ചാണ് 15 പ്രതികൾക്കും കോടതി വധശിക്ഷ വിധിച്ചത്. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും കൺമുന്നിൽ വെച്ച് രൺജിത്ത് ശ്രീനിവാസനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ചൂണ്ടിക്കാട്ടി. ഇത്രയധികം പ്രതികൾക്ക് ഒന്നിച്ച് വധശിക്ഷ വിധിക്കുന്നത് സംസ്ഥാനത്തെ നീതിന്യായ ചരിത്രത്തിൽ ഇത് ആദ്യമാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായതിനാലാണ് കോടതി എല്ലാ പ്രതികൾക്കും വധശിക്ഷ വിധിച്ചതെന്ന് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Pratap G Padikkal പറഞ്ഞു. പ്രതികളെല്ലാം നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണെന്ന് കോടതി ശരിവച്ചു. കൊലപ്പെടുത്തേണ്ടവരുടെ ലിസ്റ്റ് പ്രതികൾ നേരത്തെ തന്നെ തയ്യാറാക്കിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് ഉണ്ടായ പ്രകോപനത്തെ തുടർന്നാണ് കൊലപാതകമെന്നും പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളിയതെന്നും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. വിചാരണ നേരിട്ട് 15 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പ്രതികളെല്ലാം SDPI popular front പ്രവർത്തകരാണ്. ശിക്ഷാവിധിക്ക് മുന്നോടിയായി ആലപ്പുഴയിൽ പോലീസ് ജാഗ്രത ശക്തമാക്കിയിരുന്നു. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ മുൻഷാദ്, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പോർത്തിങ്കൽ, ഷർനാസ്, അഷറഫ് എന്നിവരാണ് കേസിലെ 1 മുതൽ 15 വരെയുള്ള പ്രതികൾ. 1 മുതൽ 12 വരെയുള്ള പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്നാണ് കണ്ടെത്തൽ. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. 13 മുതൽ 15 വരെയുള്ള പ്രതികൾ കൊലയാളികൾക്ക് സഹായം നൽകിയവരാണ്. ഇവരുൾപ്പെടെയുള്ള ബാക്കി പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിച്ച രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. അതിഭീകരമായ രീതിയിലാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് പരിഗണിക്കരുതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. കേരളത്തിൽ പതിവുള്ള രാഷ്ട്രീയ കൊലപാതകം മാത്രമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധമെന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. ആലപ്പുഴ DYSP ആയിരുന്ന NR ജയരാജാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ 156 സാക്ഷികളെ വിസ്തരിച്ചു. 1000-ഓളം രേഖകളും 100-ൽ പരം തൊണ്ടിമുതലുമാണ് തെളിവായി ഹാജരാക്കിയത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Pratap G പടിക്കലാണ് കോടതിയിൽ ഹാജരായത്. 2021 ഡിസംബർ മാസം ആലപ്പുഴ അശാന്തമായിരുന്നു. 2 ദിവസങ്ങളായി കൊല്ലപ്പെട്ടത് ബന്ധവൈരികളായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖർ. BJP OBC Morcha സംസ്ഥാന secretary advocate Ranjith Srinivasan SDPI popular front പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടത് 2021 ഡിസംബർ 19-നാണ്. തലേന്ന് SDPI സംസ്ഥാന സെക്രട്ടറി KS ഷാനെ RSS പ്രവർത്തകർ വധിച്ചതിനുള്ള പ്രതികാരമായിരുന്നു രഞ്ജിത്തിനു നേരെ നടന്ന ആക്രമണം.
രഞ്ജിത്ത് വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 15 പ്രതികൾക്കും വധശിക്ഷ ലഭിക്കുമ്പോൾ നാട് നടുങ്ങിയ കൊലപാതകം. 2021 ഡിസംബർ 19-ന് പുലർച്ചെ 6 മണിക്കായിരുന്നു ആക്രമി സംഘം ആലപ്പുഴ വെള്ളക്കിണർ സ്വദേശിയായ രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ എന്നാണ് പോലീസ് കണ്ടെത്തൽ. രഞ്ജിത്ത് വധക്കേസിലെ മൂന്നാം പ്രതിയായ അനൂപിന്റെ ഫോണിൽ നിന്നാണ് പോലീസിന് ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചത്.